അറിയപ്പെടുന്ന കവിയും നടനും നോവലിസ്റ്റും സംഘാടകനും വാഗ്മിയുമായ ശ്രീ അനിൽ കാരുംകുളമാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ത്യൻ ആർമിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന അങ്ങ് ഈ സാഹിത്യ രംഗത്തേക്ക് വരാനുണ്ടായ സാഹചര്യം, പ്രചോദനം എന്താണ്?
ആർമിയിൽ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ സാഹിത്യവുമായി ബന്ധമുണ്ടായിരുന്നു. ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കവിതകളൊക്കെ എഴുതുമായിരുന്നു. 8ാം ക്ലാസ് മുതൽ കവിതകളൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ ഒരു 17-18 വയസ്സൊക്കെ ആയപ്പോൾ നാടകരംഗത്ത് നാടകരചന ഇതിലൊക്കെ ഒരു കമ്പം ഉണ്ടായിരുന്നു. പക്ഷേ യാദൃച്ഛികമായി ആർമിയിൽ പോകേണ്ട ഒരു അവസരം കിട്ടി. അങ്ങനെ പോയതിന് ശേഷമുള്ള ഒരു 15 വർഷക്കാലം ഇതുമായിട്ട് വളരെ അടുത്ത ബന്ധം ഈ സാഹിത്യത്തിൽ ഇല്ലായിരുന്നെങ്കിലും 2000-ൽ ഞാൻ പെൻഷനായതിനു ശേഷം സജീവമായി ഇന്നും 25 വർഷമായി കണ്ടിന്യൂസ് ഈ സാഹിത്യത്തിൽ തുടരുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്നു പോകുന്നു. സാറ് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുള്ളതായിട്ട് പറഞ്ഞ 50-ലേറെ ഭക്തിഗാനങ്ങളും ഏതാണ്ട് 5 ആൽബങ്ങളും ചെയ്തിട്ടുണ്ട്. അവരെ പറ്റി ഒന്ന് വിശദമാക്കാം.
നമ്മുടെ ഡിവോഷണൽ ആൽബം ഒരു 5 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ആറ്റുകാല് ഒരു 3 ആൽബം, അതുപോലെ കരിങ്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ അങ്ങനെ 5 ആൽബങ്ങളിലും കൂടി ഏകദേശം 50ഓളം ഗാനങ്ങൾ. അതിൽ പകുതിയോളം ഗാനങ്ങൾ ഞാൻ തന്നെയാണ് സംഗീതം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഒരു പാട്ട് എഴുതുമ്പോൾ ഞാൻ എന്റേതായ ഒരു ട്യൂൺ ഇട്ട് ഞാൻ ചെയ്യും.
ട്യൂണിട്ട്
അപ്പോൾ ആ ട്യൂണിൽ തന്നെ മ്യൂസിക് ചെയ്ത് മ്യൂസിക് ഇപ്പോൾ ഓർക്കസ്ട്രേഷൻ മറ്റൊരാൾക്ക് കൊടുക്കും. ബാക്കി സംഗീതം ഞാൻ കൊടുക്കുന്ന സംഗീതത്തിലായിരിക്കും മിക്കവാറും എല്ലാ പാട്ടുകളും ചെയ്തു.
പ്രശസ്ത ഗായകരെ കൊണ്ട് പാടിക്കുകയും ചെയ്യും.
ഇപ്പോൾ MG Shivakumar, Madhu Balakrishnan, പിന്നെ കല്ലറ ഗോപൻ, ജോസ് സാഗർ തുടങ്ങി നമ്മുടെ പ്രധാനപ്പെട്ട ഒട്ടുമിക്ക ഗായകരും എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഗായകരെ കൊണ്ട്. താങ്കൾ എഴുതിയ ഭക്തിഗാനങ്ങളിലെ മനോഹരവും ഭക്തിസാന്ദ്രവുമായ വരികൾ ഒന്ന് ആലപിക്കാം. കുറച്ച് വരികൾ മനസ്സിലോർമ്മ.
അത് നിങ്ങൾ കേട്ടിട്ടുള്ള കുറെ ഗാനങ്ങൾ ഉണ്ടാവും. ഇപ്പം MG Shivakumar പാടിയ കരുണാമയ്യാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ, കരുണാമയ്യാണ് എൻ്റെ അമ്മ, കാവൽ വിളക്കാണ് എൻ്റെ അമ്മ, അറിവിൻ പൊരുളാണ് എൻ്റെ അമ്മ, അഹങ്കാരത്തിനഗ്നിയാണമ്മ, അമ്മേ അമ്മേ ശരണം നീയേ, അമ്മേ അമ്മേ കാത്തിരുളേണേ.
അത്
ഈ ഗാനമൊക്കെ ഇവിടെ അനന്തപുരിയിലെ എല്ലാ പൊങ്കാല സമയത്തും നിറഞ്ഞ് അവിടെ ഇവിടെ കേൾക്കുന്ന പാട്ടുകളാണ്.
എഴുതുന്ന ദേവി സ്തോത്രം.
അതുപോലെ ആറ്റുകലമരും അംബിക തന്നെ തോറ്റം പാട്ടുകൾ പാടി വരും കുഞ്ഞാറ്റക്കിളി ചൊല്ലണ കേട്ടോരമ്പലമുണ്ടെന്നോ അനന്തപുരേശ്വരി വാണരിലുണ്ടും അമ്പലമുണ്ടെന്നോ. ഈ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എല്ലാ ഇവിടെ കഴിഞ്ഞ 2006 മുതൽ ഈ പാട്ടുകൾ അനന്തപുരിയുടെ പല ഭാഗത്തും കേട്ടതാണ്. പക്ഷെ ഇപ്പോൾ കാസറ്റുകൾ വിൽക്കാനില്ലാത്ത, കാസറ്റുകൾ ആരും വാങ്ങാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ കാസറ്റുകൾ വിൽക്കുന്നില്ല.
ആ അതെ,
അല്ലെങ്കിൽ ഏകദേശം കുറേ കാസറ്റുകൾ ഞാൻ വിറ്റിട്ടുണ്ട്.
യൂട്യൂബിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട് എല്ലാ പാട്ടും.
സാർ, ആദ്യകാല രചനാനുഭവം വിവരിക്കാമോ? ഫസ്റ്റ് നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ ഒരു അനുഭവം, മനസ്സിലൊരു അനുഭൂതിയൊക്കെ കാണുമ്പോൾ പ്രിന്റ് ചെയ്ത് വരുമ്പോഴൊക്കെ. അപ്പൊ ആ ഒരു
അനുഭൂതി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പോ ഈ നമ്മുടെ ഈ കുട്ടിക്കാലത്ത് ഞാൻ തുടങ്ങുന്നത് വെച്ചാല് കുട്ടിക്കാലത്ത് ഈ പദ്യപാരായണ മത്സരങ്ങളൊക്കെ ഉണ്ട്.
ആദ്യം നമ്മൾ അച്ചടി മഷി പുരളുമ്പോൾ ആ
അപ്പൊ പദ്യപാരായണത്തിനൊക്കെ നമ്മൾ ONV Kurup, Olappu കണ്ണാല്, പാലനന്ദ ഇങ്ങനെയുള്ള അവരുടെയൊക്കെ കവിതകൾ കേട്ട് അല്ലെ പഠിച്ചുമൊക്കെ വന്നപ്പോഴേ ഉണ്ടായ ഒരു ഇൻസ്പിറേഷനാണ് ആക്ച്വലി ഈ കവിതയിലോട്ട് വരാനുള്ള ഒരു.
ആ
അതുപോലെ ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിന്റെ കവിതകൾ അതെനിക്കൊരു ഭയങ്കര പ്രചോദനമായിരുന്നു. ഇതൊക്കെയാണ് ആക്ച്വലി കവിത രംഗത്തൊട്ട് കടന്നു വരാനുള്ള കാരണം. അതിന്റെ വെളിച്ചത്തിലാണ് നാടകങ്ങൾക്ക് നാടകഗാനങ്ങൾ, കുറേ നാടകഗാനങ്ങൾ എഴുതി അതും ഞാൻ തന്നെ സംഗീതം ചെയ്തു. അപ്പൊ അങ്ങനെ സംഗീതം കൂടി, സംഗീതം പഠിച്ചിട്ടില്ലാത്ത ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഏകദേശം 10-30ഓളം ഗാനങ്ങൾ ഇന്ന് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഗാനങ്ങൾ ഞാൻ സംഗീതം ചെയ്തിട്ടുണ്ട്.
സംഗീതം കൂടെ. ആ അതെ അതെ. അതൊരു ഇതേവരെ എത്ര പുസ്തകങ്ങൾ, നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്? അതിൽ സാറിനെ മനസ്സിനെ സ്പർശിച്ച ഒരു ഏതെങ്കിലും പ്രത്യേകിച്ച്?
അങ്ങനെ ഇപ്പോ 4 പുസ്തകങ്ങളാണ് ഇതുവരെ ഇറക്കിയിട്ടുള്ളത്.
ആ
2 കവിതാ സമാഹാരവും 2 നോവലും.
നോവലിലേക്ക് എങ്ങനെ കടന്നു വന്നു?
അതില് എപ്പോഴും നമ്മൾ എല്ലാത്തിലും നമുക്കൊരു വെറൈറ്റി, നമ്മളെല്ലാം ഒരു കവിതയെങ്കിൽ കവിതയിൽ മാത്രം നിൽക്കണമെന്നില്ലല്ലോ.
അതൊരു വാദിക്കണമെന്നില്ല.
അപ്പൊ ഞാൻ കവിത മാത്രമല്ല, ലേഖനങ്ങൾ എഴുതും, അതുപോലെ പിന്നെ നാടകം അതൊന്ന് എഴുതണമെന്നുണ്ട്. പിന്നെ നോവലിലോട്ട് ഞാനിങ്ങനെ വന്നതെന്ന് വെച്ചാൽ നോവലുകളോടും ഉള്ള ഒരു പ്രണയം, നോവലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിലപ്പോൾ ഒരു നോവലൊക്കെ എത്ര വലിയ നോവലായാലും ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കുന്ന ഒരു സ്വഭാവം പണ്ട് എനിക്കുണ്ടായിരുന്നു.
ആ
അത് മാത്രമല്ല, നമ്മുടെ കോട്ടയം വിശ്വനാഥിന്റെ ഡിറ്റക്റ്റീവ് നോവലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നോവലുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടത് കൊണ്ടും കൂടിയാണ് ഡിറ്റക്റ്റീവ് നോവൽ, അതായത് അവസാനം ഇറക്കിയ ഇരുമുഖം എന്ന് പറയുന്ന നോവല് ഡിറ്റക്റ്റീവ് നോവൽ. സാധാരണ ഡിറ്റക്റ്റീവ് എഴുതുന്ന ആൾക്കാർ ട്രിവാൻഡ്രത്ത് കുറവാണ്. അപ്പൊ അത് ഒരു പരീക്ഷണം എന്ന നിലയാണ് ഞാൻ ചെയ്തത്. ആ നോവൽ നല്ല രീതിയിൽ പിന്നെ ശ്രദ്ധിക്കുന്നത്.
ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
സ്കൂളിൽ പഠിക്കുമ്പോഴേ സാഹിത്യമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞത് 8ാം ക്ലാസ് മുതൽ സാഹിത്യം, നാടക അഭിനയം, ഈ കലകളിലൊക്കെ ഞാൻ
അപ്പൊ ഈ എഴുത്തിൽ എന്തെങ്കിലും തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. അപ്പൊ അന്ന് തൊട്ടേ ഈ സാഹിത്യമായിട്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ബന്ധമുണ്ടായിരുന്നു. എഴുത്തിന് വീട്ടുകാരുടെ സഹകരണം, വീട്ടുകാരുടെ സപ്പോർട്ട്?
വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. അല്ലാതെ നമുക്കൊണ്ട് എഴുതാനും വായിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരുന്നു.
ഇല്ല സാർ, ഏതെല്ലാം പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്? ഇപ്പൊ സാഹിത്യ സഖ്യം, അങ്ങനെ ഓരോന്നാണ്.
മലയാളം കലാകാവ്യ വേദി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതിന്റെ പ്രസിഡന്റാണ്.
അതെവിടെ?
ഇത് നമ്മുടെ ഇതിൽ തന്നെ എല്ലാ മാസവും 3 മാസത്തിലൊരിക്കൽ കവിയരങ്ങും മറ്റു പരിപാടികളും ഇവിടെ നടത്താറുണ്ട്.
ആ ആ ഓ മനസ്സിലായി. ആ
മലയാളം കലാകാവ്യ വേദി അതിന്റെ പ്രസിഡന്റാണ്. പിന്നെ നമ്മുടെ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷനിലെ എഴുപത് സാറിന് അതിലെ സാഹിത്യ സഖ്യം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
എഴുമറ്റൂർ സാറിന്റെ
അതിന്റെ മുഖ്യ സംഘാടകനാണ്.
അറിയാം. അതിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാസത്തിൽ ഒരു ദിവസം
എല്ലാം ഒരു വെറൈറ്റീസ് ആയിട്ടുള്ള വെറൈറ്റി പ്രോഗ്രാമൊക്കെ നടത്തി ഇപ്പോൾ പണ്ടത്തേതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നല്ല രീതിയിൽ ഇപ്പോൾ സാഹിത്യ സഖ്യ പരിപാടി നടന്നു വരികയാണ്.
കുറച്ചുകൂടെ മെച്ചമായിട്ട് സാറിന്റെ എന്തെല്ലാം പുരസ്കാരങ്ങൾ, അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഇതുവരെ?
പുരസ്കാരങ്ങളൊക്കെ അത്ര വലിയ വലിയ പുരസ്കാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കുറെ പുരസ്കാരങ്ങൾ, 10-15 പുരസ്കാരങ്ങൾ ചെറുതും വലുതായ നമ്മുടെ ഈ നാടിന്റെ നമ്മളോട് സ്നേഹമുള്ളവരും നമ്മളോട് അടുപ്പമുള്ളവരും അല്ല നമ്മൾ അറിയുന്നവരും ഒക്കെ ആയിട്ട് പാട്ടിനും കവിതകൾക്കുമായിട്ടൊക്കെ കുറച്ച് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
സാറിന്റെ ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ ഏതാണ്?
ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ കോട്ടുകാലാണ്.
ആ പാലാ.
ഞാൻ ജനിച്ചത് കോട്ടുകാൽ പാലയാണ്.
പാലാ. ആ ജന്മനാടിനെ കുറിച്ച് രണ്ട് വാക്ക്.
ജന്മനാട് എന്ന് വെച്ചാൽ വളരെ കുട്ടിക്കാലത്ത് എന്ന് വെച്ചാൽ അവിടെ ഒരു മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്താണ് ഞങ്ങളുടെ കുടുംബം.
നമ്മളെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും മനസ്സിൽ കാണുമല്ലോ.
മടിയൂർക്കോണം മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്താണ് ഞങ്ങളുടെ കുടുംബം.
മരുന്ന് ഗുണം കേട്ടിട്ടുണ്ട്.
ആണെങ്കിലും ഒരു 4-5 വയസ്സായപ്പോഴേക്കും നമ്മൾ കരിങ്കുളം എന്ന സ്ഥലത്തേക്ക് പറിച്ചു നടപ്പെട്ടു. അങ്ങനെ പിന്നെ ജീവിതം അവിടെയായിരുന്നു. അത് 18-19 വയസ്സ് വരെ അവിടെ ജീവിച്ചു. അതിനുശേഷം പിന്നെ ആർമിയുമായിട്ടാണ് നമ്മുടെ സഹവാസം.
ഇത്രയും ഭക്തിഗാനങ്ങളും കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരു ഭക്തകവി എന്ന് പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ.
അങ്ങനെയൊന്നും അത്ര ഭക്ത കവി എന്നൊന്നും പറയത്തക്ക അതൊന്നുമില്ല.
ഇത്രത്തോളം കവിത
ഇപ്പൊ 19 പാട്ടുകൾ രചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കുറച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭക്ത കവി എന്നൊന്നും പറയാൻ അതിനുള്ള യോഗ്യത എനിക്ക് ഇല്ല.
ഉണ്ടോ അറിയില്ല.
ഇല്ല ഇല്ല
അത് സാധാരണ കേൾക്കുന്നവരല്ലേ നിശ്ചയിക്കുന്നത്.
അല്ല, അത്ര അങ്ങനെ ഭക്ത കവി എന്നൊന്നും പറയാനോ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല.
അതങ്ങനെ കുടുംബത്തിൽ ആർക്കെങ്കിലും സാഹിത്യമായിട്ട് മക്കൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
സാഹിത്യം എൻ്റെ രണ്ടാമത്തെ മകൻ അവർക്ക് സാഹിത്യത്തോട് താല്പര്യമുണ്ട്. പക്ഷേ
പെയിന്റിങ്
മഹാത്മാഗാന്ധിയെ കുറിച്ച് ഞാൻ എഴുതിയ ഒരു പാട്ടാണ്, എൻ്റെ കവിതയാണ് എൻ്റെ ബാപ്പു.
ഇത് ഏത്
ഇത് പിന്നെ പതിര് കൊയ്യുന്ന പറയുന്ന സമാഹാരത്തില് എന്റെ ബാപ്പു എന്ന് പറയുന്ന കവിത.
മഹാത്മാഗാന്ധി.
ഇന്നുമൻ ഹൃത്തടം നുള്ളി നോവിക്കുന്ന തീരാത്ത ദുഃഖമാണെന്റെ ബാപ്പു. ഇന്നുമൻ ഹൃത്തടം നുള്ളി നോവിക്കുന്ന തീരാത്ത ദുഃഖമാണെന്റെ ബാപ്പു. ഉണ്ടായിരുന്നൊരു സമ്പുഷ്ട ജീവിതം ഇല്ലായ്മ ചെയ്തവൻ മാനവർക്കായി. ചുടുകണ്ണു നീരിന്റെ പുഴയൊഴുകും നാട്ടിൽ ചോരപ്പുഴയ്ക്ക് തടകെട്ടുവാൻ സഹനമാം പരിചയം കയ്യിലേന്തി സ്വാതന്ത്ര്യം നേടിയെടുത്ത ബാപ്പു. ദൈവത്തിനവതാരമെന്ന പോൽ ഭൂമിയിൽ പിറവിയെടുത്തവനെന്റെ ബാപ്പു. അന്യദേശക്കാരെ ആട്ടിയോടിക്കുവാൻ വടികുത്തി മുന്നിൽ നടന്ന ബാപ്പു. കാലങ്ങളായി സ്വരൂപിച്ച ഭാരത പൈതൃകം കാത്തവനെന്റെ ബാപ്പു. കാലങ്ങളായി സ്വരൂപിച്ച ഭാരത പൈതൃകം കാത്തവനെന്റെ ബാപ്പു. ഭാരത സംസ്കാരം സഹനമാണെന്നതും കാട്ടിക്കൊടുത്തവൻ എന്റെ ബാപ്പു. തോക്കിന്റെ പാത്തികൾ മാറിൽ പതിക്കവേ തെല്ലും ഭയക്കാത്തവൻ എന്റെ ബാപ്പു. തോക്കിന്റെ പാത്തികൾ നെഞ്ചിൽ പതിക്കവേ തെല്ലും ഭയക്കാത്തവൻ എന്റെ ബാപ്പു. പല്ലില്ലാത്തൊരു ചിരിയാലവരുടെ ശൂരത കീറിയെറിഞ്ഞ ബാപ്പു. രാമനെയുള്ളിൽ പ്രതിഷ്ഠിച്ചു ജീവിച്ച പാവം വയോധികനെന്റെ ബാപ്പു. രാമനെയുള്ളിൽ പ്രതിഷ്ഠിച്ചു ജീവിച്ച പാവം വയോധികനെന്റെ ബാപ്പു. എല്ലു തുളച്ചു മുറിച്ചു കടക്കവേ ഗോലിയും സങ്കടപ്പെട്ടു കാണും. എല്ലു മുറിച്ചു തുളച്ചു കടക്കവേ ഗോലിയും സങ്കടപ്പെട്ടു കാണും. ഹേ റാം, ഹേ റാം.
നല്ല ലളിതമായ വരികൾ, നല്ല പദഭംഗി. മാസികയിൽ ആനുകാലികങ്ങളിൽ കൊടുത്തിട്ടുണ്ടല്ലോ. നന്നായിരിക്കും. വളരെ നല്ല പദങ്ങൾ, നല്ല പദഭംഗി, നല്ല വരികൾ, കൊള്ളാം. ഓക്കെ.
ഭാരത് അവാർഡിന്റെ കവിതയ്ക്കുള്ള എല്ലാ മാസവും കൊടുക്കുന്ന കവിതകളിൽ നിന്ന് ഏറ്റവും നല്ല കവിതയ്ക്കുള്ള കവിത കൊടുക്കും.
ഓ, സെലക്ട് ചെയ്തിട്ട്.
അപ്പൊ അങ്ങനെ ഒരു മാസത്തിൽ പാടിയ കവിതയ്ക്ക് കിട്ടിയതാണ്.
സമ്മാനിച്ചത്. പിന്നെ നവജ്യോതി സാഹിതി, നവജ്യോതിയുടെ സാഹിത്യ സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
നവജ്യോതി സാഹിത്യ അത്
ഇത് ദിനകാവ്യ സഭ, ദിനകാവ്യ സഭയുടെ 8ാം വാർഷിക പുരസ്കാരമാണ്.
ആ ഇതെന്താണ് സാർ?
ഇത് നമ്മുടെ എന്റെ ഈ പുസ്തക പ്രകാശനം നടന്നല്ലോ, അറബി തിരുമേനി പുസ്തക പ്രകാശനം നടന്നപ്പോ ആ ഒരു ഇതാണ്.
ഓ ആ ആ
പിന്നെ ഇത് നമ്മുടെ നവജ്യോതി സ്കൂള് കളത്തറ ഫൗണ്ടേഷൻ, കളത്തറ ഫൗണ്ടേഷന്റെ ഭാരതീയ പുരസ്കാരമാണ്.
ആ കളത്തറ ഭാരതീയ പ്രതിഭാ പുരസ്കാരം.
നമ്മുടെ നവോത്ഥാന സംസ്കൃതി മാസിക മാസികയുടെ.
നവോത്ഥാന